വലിയ ആളാവണ്ട. പൂട്ടിക്കാൻ ഞങ്ങൾക്കറിയാം. പൂട്ടിക്കാൻ ഞങ്ങൾക്കറിയാം. ഞങ്ങൾ പറഞ്ഞേ, ഞങ്ങൾ ആളെ വിളിക്കണോ?
ഒന്ന് പോടാപ്പാ, പോയി തരത്തിപ്പോയി കളിക്കടാ.
നല്ല ക്ഷീണമുണ്ടല്ലോ. വിറ്റാമിൻ ഡി ഫുഡ് കഴിക്കണം.
വിപ്ലവവീര്യം കൂടി കത്തിജ്വലിച്ചെത്തിയ സമരക്കാരോട് ഇതായിരുന്നു ആ ഉദ്യോഗസ്ഥന്റെ നയം.
വായ പൊളിച്ചേ, വായ പൊളിക്കടാ.
നീ ആരടാ എന്ന ചോദ്യം കൂടി വന്നതോടെ ആകെ പെട്ട അവസ്ഥ. തൊട്ടടുത്തിരുന്ന ഉദ്യോഗസ്ഥയോട് എഴുന്നേറ്റ് പുറത്തു പോകാൻ പറഞ്ഞപ്പോ അവരും ഇരുന്നിടത്തു നിന്ന് അനങ്ങുക പോലും ചെയ്യാതെ കൊടിയേന്തിയ സമരഭടനെ ഗൗനിച്ചതേയില്ല.
അപ്പം മുഖ്യമന്ത്രി വാസ്തവത്തിൽ ചെയ്യേണ്ടത് ഇറങ്ങിപ്പോവുകയും സമസ്താപരാധം പറയുകയുമാണ്
ഇതോടെ എന്നാ പിന്നെ ഫ്യൂസ് ഊരാം എന്നായി സമരക്കാർ. മുക്കം സിവിൽ സ്റ്റേഷനിലായിരുന്നു ഈ ദാരുണ സംഭവം.
വേണ്ടത്. സമസ്താപരാധം, അതിന് അല്പം ഉളുപ്പ് വേണം, ഉളുപ്പ്.